അപ്പൊ ഇന്ന് നമ്മള് അമ്മേനെ വെൽഫെയറിലോട്ടാലോ പൊക്കോ അമ്മേ.
അപ്പം നമുക്കിന്ന് യൂണിറ്റിലൊരു പ്രോഗ്രാമുണ്ട്. അപ്പം അതിന് പോകാൻ റെഡിയായിട്ട് യൂണിറ്റിൽ പോവാണ്. വൈകിട്ടാണ് പ്രോഗ്രാം, 3:30ആയി. അപ്പം നമുക്ക് പ്രോഗ്രാമിൽ പോകാവേ. പിള്ളേരെ കൊണ്ടുപോകാനൊക്കത്തില്ല പ്രോഗ്രാമിന്. അപ്പം കിങ്ങിണി ഇവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. അഞ്ചെണ്ണുണ്ട് ഇവിടെ. അപ്പം നമുക്ക് പോയിട്ട് വരാവേ.
ഇത് അടുത്ത ക്വാർട്ടറിലെ ദീദിയാണ്. ഞങ്ങൾ രണ്ടുപേരൂടാണ് പോകുന്നത്. ഇവിടെ അടുത്താണ്, അതുകൊണ്ട് അങ്ങ് നടന്ന് പോകാമെന്ന് കരുതി. ഇവിടെ കണ്ടില്ലേ, ഇഷ്ടം പോലെ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നിറച്ച് തേങ്ങായും ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ചെന്ന് പരിപാടിയൊന്നും തുടങ്ങിയില്ല, കുറേ സമയം എടുക്കും തുടങ്ങാനും. പിന്നെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നേ, പാട്ടും സ്കിറ്റും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിക്ക് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ, പൂവൊക്കെ വെച്ച്. പിന്നെ താലി ഡെക്കറേഷൻ ഉണ്ടായിരുന്നു. താലി എന്ന് വെച്ചാൽ എന്താണെന്നറിയാം, നമ്മൾ പ്ലേറ്റില്ലേ, പ്ലേറ്റിൽ അവർ ഡെക്കറേറ്റ് ചെയ്യുവാണ്. ഓരോ ഓരോ രീതിയിൽ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യുന്ന ഇവരുടെ ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലുണ്ട് ഈ താലി ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ അവർ പൂജയ്ക്ക് ചെയ്യുന്നതാണ്. ഇങ്ങനെ പൂജയ്ക്ക് ഡെക്കറേഷനായിട്ടല്ല, ഇങ്ങനെ ഓരോരോ ഇലകൾ വെച്ച് അങ്ങനെ അങ്ങനെ ചെയ്യും. അപ്പോൾ ഇത് ഇവരിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഇതിന് മുന്നേ ഇവിടെ താലി ഡെക്കറേഷൻ ഉണ്ടായിരുന്നു. അപ്പം ഓരോരുത്തരുടെ നാട്ടിലെങ്ങനെയാണോ അതേപോലെ അവർ ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം നമ്മൾ കണ്ട് അതെല്ലാം സമ്മാനം ഉണ്ടായിരുന്നു. ഫസ്റ്റ് സെക്കൻഡും തേർഡും ഒക്കെ ഉണ്ടായിരുന്നേ. അതെല്ലാം കണ്ടിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാൻ പോയേ. കഴിക്കാൻ സമൂസയും ഈ മഞ്ഞ കളറിലെ സാധനം ഉണ്ടല്ലോ, ഡോക്ലയെന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. പിന്നെ ഒരു വെള്ള കളറിലെ സാധനം ഉണ്ടായിരുന്നു, അതെന്തുവാന്ന് എനിക്കറിയത്തില്ല അതിൻ്റെ പേര്. അതും ഉണ്ടായിരുന്നു, പരിപ്പുവട ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഉണർന്നിരിക്കുമായിരുന്നു. അച്ഛനും രണ്ടുപേരോട് നല്ല ഉറക്കമായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് അഞ്ചേട്ടനങ്ങ് പോയേ. ഇനി കിങ്ങിണി എഴുന്നേൽപ്പിക്കണേ. അത് കഴിഞ്ഞ്
പോവാൻ നമുക്ക് ഒരുങ്ങാവേ.
ഇനി നമുക്കൊരു ബർത്ത്ഡേ ഉണ്ട് വൈകിട്ട് രാത്രിയിൽ. അപ്പം 7 മണിയൊക്കെ ആയേ. അപ്പം ഇനി ബർത്ത്ഡേക്ക് പോകാൻ റെഡിയാകാമെന്ന് കരുതി. അപ്പോൾ ബർത്ത്ഡേക്ക് പോകാനും കിങ്ങിണിയെ റെഡിയാക്കുവാന്ന്. അപ്പം ഞാനും കിങ്ങിണിയും കൂടെ അങ്ങോട്ട് പോകാം, അഞ്ചേട്ടൻ അങ്ങ് വന്നേക്കാമെന്ന് പറഞ്ഞേ. അടുത്ത കൊട്ടിലാണ് മലയാളിയുടെയാണ്. അപ്പം ഞങ്ങൾ ബർത്ത്ഡേക്ക് ഞങ്ങളങ്ങോട്ട് ഇറങ്ങി. ഇതാണ് ബർത്ത്ഡേ പോയി. എന്നിട്ട് പിള്ളേരൊക്കെ കൂടെ ഭയങ്കര കളിയായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ.